നാമജപം കേൾക്കുമ്പോൾ മാത്രം മുഖ്യമന്ത്രി പിണറായി വിജയന് ഹാലിളകുന്നത് എന്തുകൊണ്ട്? കാട്ടാക്കടയിൽ പ്രസംഗത്തിനിടയിൽ ക്ഷേത്രത്തിൽ നിന്ന് നാമജപം കേട്ട അസ്വസ്ഥനായി മുഖ്യമന്ത്രി pinarayi vijayan. പ്രസംഗം നിർത്തി രൂക്ഷമായി വേദിയിലിരുന്ന നേതാക്കളെ നോക്കി കോപം പ്രകടിപ്പിച്ചു. ക്ഷേത്രത്തിലേക്ക് പാഞ്ഞ് വൈദ്യുതി ബന്ധം വിച്ഛേദിപ്പിച്ച I B സതീഷും ശിവൻകുട്ടിയും. ദൃശ്യങ്ങൾ പകർത്താൻ ശ്രമിച്ച മാധ്യമപ്രവർത്തകരെ വിരട്ടി CPM പ്രവർത്തകർ. Sabarimala വിഷയത്തിൽ ബി ജെ പിക്ക് ഒരു വടി കൂടി നൽകി പിണറായി. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിടെ അടുത്തുള്ള അമ്പലത്തിൽ നിന്ന് നാമജപം കേട്ടതിന് പിന്നാലെ കോപത്തിലായി മുഖ്യമന്ത്രി pinarayi vijayan. സമീപത്തെ അമ്പലത്തിൽ നിന്ന് പ്രസംഗത്തിനിടയിൽ നാമജപം കേട്ടതോടെ മുഖ്യമന്ത്രി അസ്വസ്ഥനാവുകയായിരുന്നു. ഇതോടെ വേദിയിലുണ്ടായിരുന്ന CPM നേതാക്കൾ സമീപത്തെ അമ്പലത്തിലെത്തി വൈദ്യുതി ബന്ധം വിച്ഛേദിക്കുകയായിരുന്നു. ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലം ഇടത് സ്ഥാനാർത്ഥി എ സമ്പത്തിന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണ പരിപാടികളിൽ സംസാരിക്കവെയാണ് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഭാഗത്തു നിന്നും ഇത്തരമൊരു നീക്കമുണ്ടായത്. കാട്ടാക്കടയിലായിരുന്നു പരിപാടി നടന്നത്. മുഖ്യമന്ത്രി പ്രസംഗിക്കുന്നതിനിടയിൽ സമീപത്തെ മുടിപ്പുര ക്ഷേത്രത്തിൽ നിന്ന് ഉയർന്ന ഉച്ചഭാഷിണിയിലൂടെയാണ് നാമജപം കേട്ടത്. ഇതോടെ pinarayi vijayan അസ്വസ്ഥനായി. മുഖ്യമന്ത്രി ക്ഷുഭിതനായി സ്റ്റേജിലുണ്ടായിരുന്ന നേതാക്കളെ നോക്കി ഇതെന്താണ് സംഭവം എന്ന് ചോദിക്കുകയും രൂക്ഷമായി നോക്കുകയുമായിരുന്നു. ഉടൻ തന്നെ വേദിയിലുണ്ടായിരുന്ന I B Satheesh M L A, V Sivankutty എന്നിവർ എണീറ്റ് പുറത്തേക്ക് പോയി അമ്പലത്തിലെ ഉച്ചഭാഷണിയിലേക്കുള്ള വൈദ്യുത ബന്ധം വിച്ഛേദിച്ചു. ഇത് പകർത്താൻ ശ്രമിച്ച മാധ്യമപ്രവർത്തകരെ CPM പ്രവർത്തകർ ഭീഷണിപ്പെടുത്തി തടയുകയും ചെയ്തു. ആചാരലംഘനത്തിന് കൂട്ടുനിന്ന സർക്കാരിന് പഴി ഇപ്പോൾ പുതിയ സംഭവം. ആറ്റിങ്ങലിൽ ശക്തമായ മത്സരം നേരിടുന്ന സമ്പത്തിന് ഇത് തിരിച്ചടിയാകുമോ എന്നതാണ് ഇപ്പോൾ ഉയരുന്ന മറ്റൊരു ചോദ്യം. Sabarimala യിൽ യുവതീ പ്രവേശനം അനുവദിച്ച് സുപ്രീം കോടതി വിധി നടപ്പിലാക്കാൻ ശ്രമിച്ചപ്പോൾ എല്ലാം വലിയ ഭക്തരോക്ഷമാണ് pinarayi vijayan സർക്കാരിന് നേരിടേണ്ടി വന്നത്. പുതുവർഷത്തിന് തൊട്ടടുത്ത് യുവതികൾ സന്നിധാനത്തെത്തിയത് സംസ്ഥാനത്ത് വ്യാപകമായ അക്രമങ്ങളും നടന്നിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ, പ്രത്യേകിച്ച് തെക്കൻ കേരളത്തിൽ ഏറ്റവും വലിയ ചർച്ചാ വിഷയമാണ് Sabarimala എന്നിരിക്കെ മുഖ്യമന്ത്രിയുടെ ഈ നീക്കം സി പി എമ്മിനെ കൂടുതൽ പ്രതിരോധത്തിലാക്കിയേക്കും. കൂടുതൽ വാർത്തകൾക്കും വിശദാംശങ്ങൾക്കും mangalam ഡോട്ട് കോം സന്ദർശിക്കുക.